നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മുടിയഴിച്ചിട്ട് ഭാര്യയോട് ഉസ്താദ് വരച്ച കളത്തിൽ ഇരിക്കാൻ ഭർത്താവ് ആവശ്യപ്പെട്ടു. ഇതനുസരിക്കാത്ത ഭാര്യയുടെ മുഖത്ത് തിളച്ച മീൻകറി ഒഴിച്ച് പൊള്ളിച്ച് ഭർത്താവ് മന്ത്രവാദത്തിന്റെ പേരിൽ നടത്തിയത് കൊടും ക്രൂരത. കൊല്ലം ആയൂരിലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിയോടെ ഭാര്യയുടെ ദേഹത്ത് സാത്താൻ കൂടിയെന്നാരോപിച്ച് ഭർത്താവ് ഉസ്താദിനെ വിളിച്ചു വരുത്തി ആഭിചാര്യ ക്രിയയ്ക്ക് ഒരുമ്പെടുകയായിരുന്നു. കൊല്ലം ആയൂർ സ്വദേശിയ 35-കാരി റജിലയുടെ മുഖത്താണ് ഭർത്താവ് സജീർ തിളച്ച മീൻകറി ഒഴിച്ച് പൊള്ളിച്ചത്. സംഭവത്തിൽ സജീറിനെതിരെ റജിലയുടെ വീട്ടുകാർ ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇയാൾ ഒളിവിലെന്ന വിവരങ്ങളാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഉസ്താദ് പറഞ്ഞ കൂടോത്രമാണ് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഭർത്താവ് ക്രൂരമായ പീഡനം നടത്തിയത്. ഉസ്താദ് നിർദ്ദേശിച്ച ആഭിചാര്യക്രിയയ്ക്ക് കൂട്ടുനിൽക്കാത്തതാണ് കാരണമെന്നാണ് കുടുംബം പരാതി നൽകിയത്. റജിലയുടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റിപ്പോൾ ആശുപത്രിയിലാണ്. ദേഹത്ത് സാത്താൻ കൂടിയെന്ന് ആരോപിച്ച് ഭർത്താവ് സജീറാണ് ഭാര്യ റജിലയെ ആയൂരിലുള്ള മന്ത്രവാദിയുടെ അടുക്കൽ ഇതിനു മുമ്പ് എത്തിച്ചത്. ഇവിടെ വെച്ച് പൂജയും മന്ത്രവാദങ്ങളുമൊക്കെ നടന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഇയാൾ മന്ത്രവാദിയുടെ അടുക്കൽ നിന്ന് ഭസ്മവും തകിടുകളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇതിന് പിന്നാലെ വീണ്ടും മന്ത്രവാദം നടത്താനായി റജിലയോട് മുടി അഴിച്ചിട്ടതിന് ശേഷം ഉസ്താദ് വരച്ച കളത്തിലിരിക്കാൻ സജീർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് അനാചാരവും കൂടോത്രവുമാണ് എന്ന് പറഞ്ഞ് റജില എതിർക്കുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ സജീർ ആകട്ടെ അടുക്കളയിൽ പോയി അടുപ്പത്തിരുന്ന മീൻകറി എടുത്തുകൊണ്ടുവന്ന റജിലയുടെ മുഖത്തും ശരീരത്തും ഒഴിച്ചു. റജിലയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടെ സജീർ ഓടി രക്ഷപ്പെട്ടു. റജില സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സജീറിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് വിവരങ്ങൾ. ഇയാൾക്കായി തിരച്ചിൽ ആരംഭിച്ചതായിട്ടാണ് പോലീസ് പറയുന്നത്. അതേസമയം മന്ത്രവാദം, അന്ധവിശ്വാസം, അനാചാരം നടത്തിയാൽ കിട്ടാൻ പോകുന്നത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ജയിലായിരിക്കും. ഇന്നും നമ്മുടെ സാക്ഷര കേരളത്തിൽ അന്ധവിശ്വാസവും മന്ത്രവാദവുമൊക്കെ പിടിമുറുകി എന്നതിന്റെ കാഴ്ച തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. മന്ത്രവാദത്തിന്റെ പേരിൽ നിരവധി ജീവനുകളാണ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും മന്ത്രവാദത്തിൽ തന്നെ ആശ്രയിക്കുന്ന മനുഷ്യരാണ് ലോകത്തുള്ളത്. എന്നാൽ ഇതിൽ ഉണ്ടാകുന്നത് ജീവനും മാനവും നഷ്ടവുമാണ് എന്നത് ഇതിന് പിന്നാലെ മാത്രമാണ് ഇവർ അറിയുന്നത്.